ഈ പ്രാവശ്യം എന്തായിരുന്നുള്ളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, വേണം. അതായത് നാട്ടുകാർക്കും നമ്മളെ സമൂഹത്തിനും എല്ലാം ഒരു ആവശ്യമാണ്.
ആവശ്യമാണ്.
തുടർ ഭരണവും മാറ്റവും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് എല്ലാം നമ്മളാണ് തന്നെ.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആര് പറഞ്ഞാലും സന്തോഷം തന്നെ. എല്ലാവരും ജനകീയമായിട്ട് വോട്ട് വിനിയോഗിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
എന്നാൽ എന്റെ അഭിപ്രായം LDF തന്നെ വരണം.
വരണം. എന്തുകൊണ്ടാണ്?
UDF തിരിച്ചു വന്നാൽ കൊള്ളാം, ഇത്രയേ ഉള്ളൂ.
എന്തുകൊണ്ടാണ്?
മാറി മാറി വരണം, വന്നെങ്കിലേ കൊള്ളാവൂ എന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് UDF വരണമെന്നാണ് ആഗ്രഹം.
മാറ്റം ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ LDF തന്നെ വരണം.
വരും വരും.
അതിന് LDFന്റെ ഒരു തുടർഭരണം വന്നാൽ സാധ്യമാകുമോ, ഇല്ലൊരു മാറ്റം ആവശ്യമാണോ?
ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇല്ല, മാറ്റം അത് മാറി മാറി വരണം. അതാണ് നമ്മൾ.
അതാര് UDF വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
UDF വന്നാലും കുഴപ്പമില്ല, ഈ ഒരു സാധനം മാറി കിട്ടിയാൽ താമര ഒരിക്കലും വരില്ല.
അപ്പൊ താമര വന്നാലും? അതെന്താണ്?
ആ വരൂല.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വീണ്ടും Malayala Janatha News ഇലേക്ക് ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓരോ പ്രദേശങ്ങളിലെ ജനപക്ഷത്തിലൂടെ ജനങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ തേടുന്നത്. പൂന്തുറ പ്രദേശത്താണ് നമ്മൾ ആദ്യം എത്തിയത്. അവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. ഇനി ഇപ്പോൾ പുത്തൻപള്ളി വാർഡിന്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വോട്ടർമാരുടെ അഭിപ്രായമാണ് നമ്മൾ തേടുന്നത്. എന്താണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്? തുടർഭരണം വേണം എന്നാണോ, അല്ല UDF വരണം എന്നാണോ? ശക്തമായ നിലയിൽ തന്നെ SDPIയും അതോടൊപ്പം തന്നെ BJP മത്സരിക്കുന്നുണ്ട്. ആര് വന്നാലാണ് പുത്തൻപള്ളി വാർഡിൽ ഒരു വികസനം സാധ്യമാകുക? നമുക്കെന്താണ് ജനപക്ഷത്തിൽ ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പൂന്തുറ പുത്തമ്പള്ളിയുടെ പരിസരത്താണ്. നമുക്ക് പിന്നീട് പരുത്തുവഴിയും വള്ളത്തിലും ഒന്ന് പോകാം. എന്നാലും ഇവിടെ പുത്തൻപള്ളി വാർഡിലെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആര് വരണമെന്നാണ് ജനങ്ങൾക്ക് ആവശ്യം, അവരുടെ ആഗ്രഹം? നമുക്കെന്തായാലും ഈ ജനപക്ഷത്തിലൂടെ നമുക്ക് തരാം. നിങ്ങളുടെ കമന്റ്സുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാകണം. Malayala Janatha News ഇന്റെ പുതിയ വാർത്തകളും വിശേഷങ്ങൾ അറിയാൻ അത് കൂടുതൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. എന്തായാലും ഏവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ക്ലീനിങ് ആണ്. ക്ലീനിങ്, വെള്ളം. ഞങ്ങൾ ഇന്ന് ഒരു ഏരിയയിൽ പോയപ്പോൾ 10-30 വർഷമായി മഴ വന്നാൽ വെയിലിറങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻ. അത് because city ഏരിയയാണ്. പിന്നെ കടപ്പുറം ഈ വേസ്റ്റിന്റെ ബഹളമാണ്. വേസ്റ്റ് പ്രധാനമായിട്ട് വേണ്ടത് ഈ വെള്ളം ആൾക്കാരെ ഇറങ്ങി നടക്കാനുള്ള വഴി. ഒന്ന്, അവരുടെ മാലിന്യം മാറ്റാനുള്ള അവസരം. ഇതാണ് നമുക്ക് ആന വന്നോ അമ്പാടി വന്നോ പ്ലെയിനൊക്കെ ഉണ്ടോ ഇതൊന്നും വേണ്ട. ബാക്കിയുള്ള ഞങ്ങൾക്കറിയാം ഇറങ്ങി പോകണോ. പക്ഷേ ഇവിടെ വേണ്ടത് വേസ്റ്റ് കൊണ്ടുപോകാനുള്ള മാലിന്യം, വേസ്റ്റ് മാലിന്യം നീക്കാനുള്ള അവസരം ഒന്ന്. വഴി പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സാധനങ്ങളുടെ വില അറിയാമല്ലോ. സാധാരണക്കാരന് കൂലിയോടി ജീവിക്കാൻ പറ്റുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ മുമ്പോട്ട്.
അപ്പൊ അതിന് LDFന്റെ ഒരു തുടർഭരണം വന്നാൽ സാധ്യമാകുമോ, ഇല്ലൊരു മാറ്റം ആവശ്യമാണോ?
ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇല്ല, ഈ മാറ്റം അത് മാറി മാറി വരണം. അതാണ് നമ്മൾ.
അതാര് UDF വരണമെന്നാണോ അതോ താമര?
UDF താമര ഇവിടെ വരാൻ പാടില്ല.
പാടില്ല.
UDF മാത്രം ഇവിടെ വരാൻ പാടില്ല. UDF LDF വരാൻ പറ്റേ കുഴപ്പമില്ല. 5 വർഷം താമര ഇവിടെ പാടില്ല, അത് വേണ്ട.
താമര വേണ്ട.
അത് നമുക്ക് അതിന് ഒരു സബ്ജക്റ്റും ഇതില്ല.
ഇല്ല. പുത്തൻപള്ളി വാർഡിലെ ആര് വിജയിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
UDF സ്ഥാനാർത്ഥി എന്നുള്ള എൻ്റെ
ആഗ്രഹം. എന്തുകൊണ്ടാണ് LDF ഇപ്പോൾ ഒരുപാട് വികസനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്?
അല്ല, വികസനം കാഴ്ചവെക്കുന്നതല്ല. UDFിലെ ഇന്നത്തെ ചുറ്റുപാടിൽ, രാഷ്ട്രീയ ചുറ്റുപാടിൽ വലിയ പ്രതിസന്ധിയിലാണ് UDF മുന്നോട്ട് പോകുന്നത്. എങ്കിൽ തന്നെയും പൊതുവിൽ എൻ്റെ താല്പര്യം ഇന്ന് UDF corporation UDF വരണമെന്നുള്ളതാണ്. ഞാനൊരു എൻ്റെ കുട്ടിക്കാലം മുതൽ SFIയിലെ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. രാഷ്ട്രീയമായിട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നതാണ് വളരെക്കാലം മുമ്പ് വരെ. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രത്യേകിച്ച് ഒരു പ്രവർത്തനങ്ങളൊന്നുമില്ല. ഇപ്പം എൻ്റെ പൊതുവിലുള്ള ആഗ്രഹം UDF സ്ഥാനാർത്ഥി വരണമെന്നുള്ളതാണ്.
നമുക്ക് വീണ്ടും ഒരു UDF ഭരണമാണ് ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, UDF വരാൻ സാധ്യതയുള്ളൂ. ഇത്രയും കാലത്തെ ഭരണം എല്ലാവരും കണ്ട് മടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി UDF ഭരണത്തിലാണ്, പാരമ്പര്യ UDF വന്നാലേ ഈ കേരളത്തിന് ജനങ്ങൾ ഗുണമുള്ള എല്ലാ പൊതുവെ എല്ലാവരും ഗുണം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് UDF.
അപ്പൊ UDF വരണമെന്നാണ് ആഗ്രഹം.
അതെ, UDF വരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്.
ഉറപ്പാണോ?
അതെ, അതെ, വരുന്ന.
ഈ ഇലക്ഷൻ നിഷ്പ്രയാസം LDF ജയിക്കും.
എന്തുകൊണ്ടാണ്?
വികസനത്തിന്റെ ഇത് തന്നെയാണ്. എതിർ പാർട്ടികൾ പറയും ഒരു മാറ്റം നല്ലതല്ലേ, അത് നമ്മൾ നോക്കണ്ട. കാരണം ഇവിടുത്തെ വികസനം സാധാരണ ജനങ്ങൾ കാണുകയില്ല.
അതുകൊണ്ട് തന്നെ പുത്തൻപള്ളി വാർഡിൽ LDF തിരിച്ചു വരും.
തീർച്ചയായും.
സത്യത്തിൽ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകത വന്നു, അതിന്റെ പേരിൽ LDF തമ്മിലടിയാണ് എന്നൊരു ആക്ഷേപം കേൾക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം? അത് കാരണം വോട്ട് പോകാനുള്ള സാധ്യതയുണ്ടോ?
അത് ഈ പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിയിലും ഉണ്ട് ഈ സംഭവം. ഒരു ഇലക്ഷൻ ഡിക്ലെയർ ആകുമ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എല്ലാ പാർട്ടിയിലും ഉണ്ടാവും. അത് ചിലയിടത്ത് ചർച്ചകളൊന്നും ഉണ്ടാവില്ല, ഒറ്റ സ്ഥാനാർത്ഥി അവർ തീരുമാനിക്കും ചെയ്യും. ചില സ്ഥലത്തൊക്കെ അങ്ങനെ ഉണ്ടാവും, അതല്ലേ?
തീർച്ചയായും.
ഇപ്പൊ ചർച്ച പിന്നെ സ്ഥാനാർത്ഥി ആദ്യം പ്രഖ്യാപിക്കും, പിന്നീട് ആ സ്ഥാനാർത്ഥി മാറും, അത് അങ്ങനെ അങ്ങനെ പോകും. അത് എല്ലാ പാർട്ടിയിലും ഉള്ള സംഭവമാണ്. അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. അതൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങൾ കഴിഞ്ഞു പോയ വികസനങ്ങളാണ് നോക്കുന്നത്.
മാത്രമല്ല, ഇതിൽ തന്നെ രണ്ട് പാർട്ടി സ്വതന്ത്ര പാർട്ടിയായിട്ടും രണ്ടുപേര് ഇലക്ഷൻ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുകയും അതിനുവേണ്ടി ഫ്ലെക്സ് ഇറക്കുകയും ചെയ്തു. അപ്പൊ LDFന്റെ രണ്ട് സ്ഥാനാർത്ഥികളായി പുത്തൻപള്ളിയിൽ വരുന്നു എന്നാണ്.
അതൊക്കെ ചുമ്മാ വെറുതെ പറഞ്ഞുണ്ടാക്കണതാണ്. ഈ ഫേസ്ബുക്കിലൊക്കെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് അത് ഇപ്പൊ രണ്ട് സ്ഥാനാർത്ഥിയായിട്ട് ആരെങ്കിലും അംഗീകരിക്കുമോ?
തീർച്ചയായും.
ഒരിക്കലും അംഗീകരിക്കില്ല. അതൊക്കെ ചില സൈബർ പോരാളികള് അതിനെ എടുത്തിട്ട് അലക്കണതാണ്. അതൊന്നും ഇവിടെ ആരും ജനങ്ങൾ വാങ്ങുള്ളൂ.
അപ്പൊ ഒരു തുടർഭരണം LDF തന്നെ പുത്തൻപള്ളി വാർഡിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സംശയം എന്തിനാണ്?
മാറ്റം ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ LDF തന്നെ വരണം.
വരും വരും.
എന്താണ് കാരണം? ഒരു ഈ പറഞ്ഞതുപോലെ ഒരു 10 കൊല്ലം ഭരിച്ചിട്ടും ഇപ്പോഴും വിലക്കയറ്റം കൂടുതലാണ്, വികസനം വരുന്നില്ലെന്നാണ് ആൾക്കാർ ആരോപിക്കുന്നത്. അതിന്റെ ആരോപണം ശരിയാണ്?
ആര് പറയണ? ചുമ്മാ വെറുതെ. നമ്മുടെ നിത്യസാധനം നമ്മൾ വാങ്ങിക്കല്ലേ.
സാധനങ്ങൾ വില കൂടിയിട്ടില്ല, അതുകൊണ്ട് LDF തന്നെ വരണം.
ഒന്നും കൂടിയിട്ടില്ല. വരണം.
കമ്മ്യൂണിസ്റ്റ് ജയിച്ചുകൊണ്ട് പോയാൽ കുഴപ്പമാണല്ലോ. അപ്പൊ ഈ പ്രാവശ്യം UDF ജയിക്കും, ഞങ്ങളുടെ വിശ്വാസമാണ്.
ഉറപ്പാണ്.
ഉറപ്പാണ്.
എന്തുകൊണ്ടാണ് LDF ഒരു വികസനം കൊണ്ടുവന്നിട്ടില്ലേ?
വികസനം ഇവിടെ വലുതായിട്ട് വികസനങ്ങൾ കൊണ്ടുവന്നില്ല. അവരവരെ കുടുംബത്തിനെ നോക്കി വികസനങ്ങൾ പോണതല്ലാതെ പാവപ്പെട്ടുള്ള ആൾക്കാർക്ക് വികസനം കിട്ടുന്നില്ല. ഈ പ്രാവശ്യം എന്തായാലും UDF തന്നെ അടിക്കും.
അതുകൊണ്ട് UDF തന്നെ ജയിക്കും.
UDF തന്നെ ജയിക്കും.
മാറ്റം എന്ന് പറഞ്ഞാൽ മാറ്റം തന്നെ വേണം.
ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ കേട്ടില്ലേ, അവർക്ക് സാധനം ഫ്രീ ആയിട്ട് കിട്ടും. LDF ഭരണം വന്നാൽ ഫ്രീ ആയിട്ട് കിട്ടുന്നു. അവർ സഖാവായിരിക്കും, അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
എന്താണ് ഒരു മാറ്റം ആഗ്രഹിക്കുന്നത്?
മാറ്റം ആഗ്രഹിക്കുന്ന സർവ്വ മേഖലയും തകർന്ന് കിടക്കും. ഒരു മേഖല പോലും പൂർണ്ണമായിട്ട് അവർ പറഞ്ഞ ഒരു കാര്യങ്ങൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടുമില്ല, നടപ്പിലാവുകയില്ല.
അപ്പൊ UDF വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
UDF വന്നാലും കുഴപ്പമില്ല, ഈ ഒരു സാധനം മാറി കിട്ടിയാൽ.
അപ്പൊ താമര വന്നാലും?
താമര ഒരിക്കലും വരൂല.
അതെന്താണ്?
വരൂല, താമര വരൂല, വരൂല. അത് 100% ഉറപ്പാണ്.
മാറ്റം.
തെരുവ് നായകളെ കുറിച്ച് എന്താണ് പറയുന്നത്?
എന്താണ് തെരുവുനായ?
ജനങ്ങൾക്ക് തെരുവ് നായ കാരണം കുട്ടികൾക്ക് മദ്രസ സ്കൂളിലാണ് മറ്റുള്ള കാര്യത്തിന് പോകണ്ടേ, അതിനെന്തിനാണ് നിയമം?
അതിനൊരു ഭരണമാറ്റം വന്നാൽ തെരുവുനായ ശല്യം കുറയും,
കുറയുമെന്നുള്ള വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ മാലിന്യങ്ങളെ റോട്ടുകളിലേക്ക് വലിച്ചെറിയുന്നു. ഇന്ന് ഇതുവരായിട്ട് ഈ നിയമം ഈ ഗവൺമെന്റ് വന്നിട്ട് അതിന് ഒരു പരിഹാരം കണ്ടില്ല. അല്ല, ജനങ്ങളെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അവർ തിന്നണമല്ലാതെ അവർ സമയമാകുമ്പോൾ വല്ല 500-1000 രൂപ പെൻഷൻ കൂട്ടി കൊടുക്കും, വല്ല റേഷൻ അരി കിറ്റായിട്ട് കൊടുക്കും. ജനങ്ങളെ കയ്യിലെടുക്കാനും ജനങ്ങളെ മെമ്മറി മാറ്റാനും ശ്രദ്ധ മാറ്റാനും മാത്രം.
പക്ഷേ എല്ലാ സ്ഥലങ്ങളും ഈ വേസ്റ്റ് മാലിന്യം ഡിമ്പിൾ ചെയ്യാനുള്ള സംവിധാനം, ഹരിത കർമ്മസേന, ഇതൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ കൊണ്ടുവന്നു?
നടന്നിട്ടില്ല.
ഞാൻ എവിടെ കൊണ്ടുവന്നെന്ന് പറയും. ഇത് ചൂണ്ടിക്കാണിക്കും. എവിടെയെങ്കിലും മാലിന്യങ്ങൾ അവിടെ ജനങ്ങൾ ഈ മാലിന്യങ്ങളൊക്കെ അവിടെ അവിടെ വലിച്ചു വലിച്ചിടുന്നല്ലോ.
അത് ജനങ്ങളുടെ കുറ്റമല്ലേ, സർക്കാരിന്റെ കുഴപ്പമാണോ?
ആണെങ്കിൽ അവർ വലിച്ചിട്ടുമ്പോ അവിടെ അവിടെ വെച്ചെങ്കിൽ ശല്യം ഉണ്ടാവില്ലല്ലോ.
ഇതിപ്പോ ഈ ഹരിത സേന അവരാണെങ്കിൽ വീടുകൾ തോറും കയറി ഇറങ്ങി.
ഇപ്പൊ സമയം അല്ല, ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് മാത്രമല്ല ഇവർ 500-100 രൂപ പെൻഷൻ കൂട്ടി വാങ്ങി പെൻഷൻ. അതുവരെ ഇവർക്ക് പെൻഷൻ കൂടാൻ സമയമില്ലായിരുന്നു.
അപ്പൊ എന്തായാലും ഒരു UDFന്റെ ഭരണമാണ് ആഗ്രഹിക്കുന്നത്.
വരണമെന്നാണ് ഞാൻ പറയുന്നത്.
ശരി.
എന്നാൽ ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ള പലരും പല അഭിപ്രായവും. എന്നാൽ എൻ്റെ അഭിപ്രായം LDF തന്നെ വരണം.
വരണം. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? ജനങ്ങൾക്ക് വേണ്ടി ഉള്ള സർക്കാരാണ് LDF.
അതുകൊണ്ട് LDF തന്നെ വരണം.
ആ അഭിപ്രായം എനിക്കുള്ളൂ.
കാരണം എന്തൊക്കെ ഒരു മാറ്റമാണ് ഇനിയും വരേണ്ടതായിട്ടുള്ളത്?
അതായത് വികസന പ്രവർത്തനങ്ങൾ അവർ വന്നാൽ വീണ്ടും ചെയ്യണം.
ചെയ്യും. അപ്പൊ അതുകൊണ്ട് LDF തന്നെ വരണമെന്നാണ് ആഗ്രഹം.
എൻ്റെ ആഗ്രഹം.
കോൺഗ്രസ് വരണമെന്നാണ് താല്പര്യം.
എന്തുകൊണ്ടാണ്?
നാടിന് നന്മ ചെയ്യണം, നാട്ടുകാർക്ക് ഉപകാരം വേണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇതൊക്കെ ചെയ്യുന്നതിന് ഉള്ള സ്ഥാനാർത്ഥി ജയിക്കണം.
എന്തുകൊണ്ടാണ് LDF ഇതുവരെ വന്നിട്ടും ഒരു നാടിനെ നന്മ ചെയ്തിട്ടില്ല എന്നാണ്?
ഒരുപാട് പോരാക്കുറവുകളുണ്ട്. കുറവുകളുള്ളതുകൊണ്ട് ജനങ്ങൾ അത് നോക്കി വോട്ട് ചെയ്യണം.
ഒരു മാറ്റം അപ്പൊ UDF വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു. UDF വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
UDF വരണം. എന്തുകൊണ്ടാണ്?
തുടർച്ചയായിട്ടുള്ള ഒരു ഭരണം മാറ്റണം, അതുകൊണ്ടാണ് UDF ഭരണം എന്ന് പറയുന്നത്.
അല്ല, തുടർച്ചയായ ഭരണം കൊണ്ട് ഇവിടെ നേട്ടം ഇല്ല, കോട്ടമാണോ?
കോട്ടമൊന്നുമില്ല, മാറ്റം ഉണ്ടാവണം.
അത്രേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് ഒരു പുത്തൻപള്ളി വാർഡിൽ ഒരു മെച്ചം എന്ന് പറയാൻ കാരണം?
മെച്ചമെന്ന് പറയാൻ ഒരു പൊതു സ്ഥാനാർത്ഥി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മാറ്റമാണ്.
ഉണ്ട്, അതൊരു മാറ്റം ആവശ്യമാണ്. അപ്പൊ UDF തിരിച്ച് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇതുവരെയുള്ളതിൽ LDF ആണ്. LDF ആണ് പ്രതീക്ഷ.
അപ്പൊ LDF തിരിച്ചു വരും.
വരണമെന്നുള്ളതാണ് താല്പര്യം.
താല്പര്യം.
അവർ വന്നാലല്ലേ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുള്ളൂ. ഇനി വേറെ ഒരു പുതിയ പാർട്ടി വരികയാണെങ്കിൽ അവർ പഠിച്ചു വരുമ്പോഴത്തേക്ക് നമ്മളെ ജോലിയൊക്കെ തീരും, നമ്മളെ പ്രതീക്ഷകൾ നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
അങ്ങനെ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഇവർ വരട്ടെ, വന്ന് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷം പിന്നെ മാറി വരുന്ന കാലഘട്ടത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ.
അതാണ് ആഗ്രഹം.
അതാണ് എൻ്റെ ആഗ്രഹം.
SR എന്ന നടപടിക്രമം വന്നതുകൊണ്ട് ഒരുപാട് പേര് പല രീതിയിൽ അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. അതൊന്നും ബാധിക്കത്തില്ല. അത് റൈറ്റാ ചെയ്ത് ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ഇത് ചെയ്യുക. ബാക്കി എല്ലാ പേരും ജനാധിപത്യം വിനിയോഗിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അതിലിപ്പോ ആരാണ് ഇപ്പൊ തുടർഭരണം വന്നാൽ കൂടുതൽ വികസനം ഉണ്ടാകുമെന്നാണോ, അല്ല ഈ പറഞ്ഞ UDFന്റെ ഒരു വരവ് വേണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ഒരു കാര്യം ഞാൻ പറയുന്നില്ല. ഇടത് വന്നാലും വലത് വന്നാലും ജനങ്ങൾക്ക് ഏക അഭിപ്രായം തന്നെ, അതിൽ വ്യത്യാസം.
അതുകൊണ്ട് ജനങ്ങളുടെ വികസനം വന്നാൽ മതി.
അതെ അതെ, ആര് ജയിച്ചാലും.
ആര് ജയിച്ചാലും.
പുത്തൻപള്ളി വാർഡിൽ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും വികസനത്തിന് അങ്ങേയറ്റമാണ്. വൈദ്യുതിയുടെ വിഷയത്തിൽ പോയി കഴിഞ്ഞാലും കുടിവെള്ള വിഷയവുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ കോർപ്പറേഷനിൽ വികസനം നടന്ന ഒരു വാർഡ് ചിലപ്പോൾ പുത്തൻപള്ളി വാർഡായിരിക്കും. അത്രത്തോളം വികസനം നടന്ന ഒരു വാർഡാണ്. അതിലുപരി നമ്മുടെ ഇപ്പോൾ നിലവിൽ നിങ്ങൾ പറഞ്ഞതുപോലെ നിലവിൽ ഇവിടെ മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളും അങ്ങേയറ്റം കഴിവുള്ളവരാണ്. 3 സ്ഥാനാർത്ഥികൾക്കും ആരെയും നമുക്ക് മോശമായിട്ട് കാണാൻ പറ്റാത്ത സ്ഥാനാർത്ഥികളാണ്. ഇവരാര് വന്നാലും വികസനത്തിനൊരു കുറവുണ്ടാവുകയില്ല. വികസനത്തിന് അങ്ങേയറ്റമാണ് പുത്തൻപള്ളി വാർഡ്. ഇനി പുത്തൻപള്ളി വാർഡിൽ വരേണ്ട ഏക വികസനം എന്ന് പറയുന്നത് ഡ്രൈനേജിൻ്റെ വിഷയം മാത്രമാണ്. ഡ്രൈനേജിനും അതിനും 3.5 സെൻറ്റ് സ്ഥലമെന്തോ നമ്മുടെ മൂന്നാറ്റുമുക്ക് പ്രദേശത്ത് വാങ്ങിച്ചിട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതും ഇൻഷാ അല്ലാഹ് ഉടനടി അതും കൂടി നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് LDF വന്നാൽ മാത്രമേ അതും സാധ്യമാകൂ എന്നാണോ, ഇല്ല UDF വന്നാൽ കൂടുതൽ മെച്ചമാകും എന്നുള്ള ഈ ഒരു വാദത്തിന് കഴമ്പുണ്ടാവും?
അല്ല, നിലവിൽ ഇതിനു വേണ്ടിയുള്ള എല്ലാം പാസ്സായി കഴിഞ്ഞു. ഡ്രൈനേജുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും പാസ്സായി കഴിഞ്ഞു. അത് UDF വന്നാലും ശരി തന്നെയാണ്, LDF വന്നാലും ശരി തന്നെയാണ്. എല്ലാ സംവിധാനവും നിലവിലുള്ള കൗൺസിലർ സംവിധാനം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതെന്താ നടപ്പിലാകുക തന്നെ ചെയ്യും. എൻ്റെ നാട്ടിൽ വികസനം നടക്കണം എന്നുള്ളൊരു ആത്മവിശ്വാസം മാത്രമേ എനിക്കുള്ളൂ. അത് UDF വന്നോട്ടെ, LDF വന്നോട്ടെ, ആര് വന്നാൽ SDP വന്നോട്ടെ, ഇതിൽ ആര് വന്നാലും ശരി തന്നെ നമ്മുടെ നാട്ടിൽ വികസനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്നാൽ ഇപ്പോൾ വാർഡ് വികസനവുമായി ബന്ധപ്പെട്ട് അത് വിഭജിച്ചപ്പോൾ ഇപ്പോൾ BJPക്ക് ഒരു ചാൻസ് കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട് പുത്തൻപള്ളി വാർഡിൽ. അതിനെങ്ങനെ കാണുന്നുണ്ട്?
ഇല്ല, അത്രത്തോളം ഒന്നും BJPക്ക് ഒരു ഹോപ്പ് നമ്മുടെ പുത്തൻപള്ളി വാർഡില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത്രത്തോളം ഒന്നും വോട്ടുകളില്ല. ഏകദേശം മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചെറിയൊരു കഴിഞ്ഞ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ചെറിയ മാറ്റം ഉണ്ടാകാം. അത് കവിഞ്ഞ് വേറൊന്നും സംഭവിക്കാനില്ല.
അപ്പോൾ
UDF വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
UDF ഭരണം.
വികസനം UDFനെ കൊണ്ടേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യമാണ്.
എന്തുകൊണ്ടാണ് LDFന്റെ ഈ ഭരണം എന്തെങ്കിലും മോശമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല. അപ്പൊ ആരധികാരത്തിൽ വന്നാലും രാജ്യത്തിന്റെ വികസനമാണല്ലോ. ആ ഉദ്ദേശത്തിലാണല്ലോ അത് വോട്ട് ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആ പറയുന്ന വാക്ക് അവർ പാലിക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ തിരിച്ചു വന്നാൽ കൊള്ളാം, ഇത്രയേ ഉള്ളൂ.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും വിഷയങ്ങളാണല്ലോ. അപ്പൊ ഈ വിഷയങ്ങൾ വെച്ച് നമുക്ക് താരതമ്യപ്പെടുത്തിയാൽ ആവശ്യം അതാണ് ഇപ്പം.
അപ്പൊ UDF തിരിച്ചു വരണമെന്നാണ് ആഗ്രഹം.
അത്രയേ ഉള്ളൂ.
ഇടതുപക്ഷത്തിന് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
കാരണം ഇടതുപക്ഷത്തിന്റെ അത് വേറൊരു വിഷയമാണ്, പാർട്ടിയും സമുദായവുമായിട്ടുള്ള വ്യത്യാസമാണ്, മനസ്സിലായില്ലേ? പിന്നെ മാറി മാറി വരണം, വന്നെങ്കിലേ കൊള്ളാവൂ എന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് UDF വരണമെന്നാണ് ആഗ്രഹം.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, കാരണം ഇപ്പം അത്ര ശക്തമല്ല, ഏത് രാഷ്ട്രീയമായിട്ട് നമ്മൾ ശക്തമല്ല. പിന്നെ മാറി മാറി വന്നാൽ കൊള്ളാം.
കൊള്ളാം, അതാണ്
അത് തന്നെ.
നാടിന്റെ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് ഈ തുടർഭരണം മതി എന്നാണോ അതോ പുതിയൊരു ഭരണം?
അല്ല, നമ്മുടെ നാട്ടിൽ ലീഗ് ജയിച്ച മുതൽ വികസനം നമ്മുടെ നാട്ടിന്, പ്രത്യേകിച്ച് നമ്മളെ വാർഡിനുണ്ട്. ആര് വന്നാലും നമ്മുടെ നാട് വികസനം.
അപ്പൊ LDF തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.
വന്നാലും ഹയർ തന്നെ.
അതെ. അപ്പൊ UDF
ആര് വന്ന അവർ വന്നാലും ഹയർ തന്നെ.
എല്ലാം ഹയറാണ്. അപ്പോൾ ഇതാണ് പുത്തൻപള്ളി വാർഡിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. പലരും LDF തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ല UDF വരണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ജനങ്ങളെ സേവിക്കുന്ന, നാടിനെ സേവിക്കുന്ന, നാടിന്റെ വികസനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകളെയാണ് ഇവിടെ പലരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ വരണം എന്നാണ് ഇപ്പോൾ പുത്തൻപള്ളി വാർഡിൽ നിന്ന് നമ്മൾ കേട്ടത്. എങ്കിൽ ഇനി അടുത്ത വാർഡിലെ ആളുകൾക്ക് എന്ത് പറയാൻ സാധിക്കും, എന്താണ് അവരുടെ ആവശ്യം, എന്താണ് അവർക്ക് പറയാനുള്ളത്? നമുക്കെന്തായാലും മറ്റൊരു വാർഡിലെ ജനങ്ങളുടെ അഭിപ്രായം തേടി ജനപക്ഷം യാത്ര തിരിക്കുകയാണ്. നിങ്ങളുടെ കമന്റ്സുകൾ Malayala Janatha News ഇന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാകണം. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.